ഗോൾഡൻ ഫുട് പ്രിൻസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ റവറൻ ഡോക്ടർ തോമസ് മൂലയിൽ അച്ഛൻ്റെ വിശേഷങ്ങളാണ് കേട്ടുകൊണ്ടിരുന്നത്. ഒരു ഗെയിമിൽ, ഒരു സബ്സ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ അവസാനിപ്പിച്ചു. വീണ്ടും അടുത്തൊരു ഗെയിമിലേക്ക് നമ്മൾ സ്നേഹത്തോടെ വർദ്ധിത വീര്യത്തോടെ തുടങ്ങുകയാണ്.
അച്ഛനെ തിരിച്ചു വന്നിരിക്കുകയാണ്. അച്ഛനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആ ആ
അച്ഛാ, അച്ഛൻ പറഞ്ഞ അച്ഛൻ 80 വയസ്സായെന്ന് അല്ലേ?
ആ ആ
ഈ 80 വയസ്സിലും ഇത്ര സന്തോഷത്തോടെ ഇത്ര ചുറുചുറുക്കോടെ അച്ഛൻ എങ്ങനെയാ അച്ഛൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ആ നമ്മുടെ ഈ ജന്തുശാസ്ത്രം
ആ, സുവോളജി.
സുവോളജി 10-ൽ പതറും, 20-ൽ എരമ്പും, എരമ്പല്ല എരമ്പും, 30 മുന്നേറും, 40-ൽ നടക്കും, 50-ൽ അമരും,
എരമ്പും. ഓ ഓ ആ
ആ,
അമറുകയല്ല
അമരും.
അമരും.
അമരും, 60-ൽ അടിയറവ് പറയും, 70-ൽ എഴയും, 80-ൽ എരക്കും,
ആ ആ
ആ ആ,
90 തീരും, 80.
അച്ഛനിപ്പോൾ ഏത് സ്റ്റേജിലാണ്?
അച്ഛൻ ഇരക്കുന്നതാ, പക്ഷെ അത് കണ്ടില്ല, അങ്ങനെ ചെയ്ത് കണ്ടില്ല.
ഞാനിപ്പം എരക്കുന്ന നിങ്ങളുടെ മുമ്പിലങ്ങനെ നാണം കെട്ട് എരക്കാൻ കഴിയില്ല.
ആ അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പോൾ ഇഴയുകയും ഇരക്കുകയൊക്കെ ചെയ്യും, പക്ഷെ നമ്മുടെ ക്രൈസ്തവ ദർശനം അനുസരിച്ചൊരു ഉയർപ്പില്ലേ?
അതുകൊണ്ട് ആ വിയർപ്പുണ്ട്. അത് അത് ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ പറഞ്ഞില്ല, സുവോളജിയാണ് ഞാൻ പറഞ്ഞില്ല.
ആ
ദൈവശാസ്ത്രമല്ല.
അല്ല, അത് ശാസ്ത്രം വേറെയാണ്, ഇത് ജന്തുശാസ്ത്രം.
കറക്റ്റാ, കറക്റ്റ്.
ആ,
ഓ, അപ്പം ഇനി നമ്മൾ പട്ടത്തിലേക്കും അല്ലേ
ആ പട്ടത്തിലേക്ക് ആ
ബാക്കി കാര്യങ്ങൾ, അതെ അതെ, അച്ഛൻ്റെ
പാസ്റ്ററൽ സർവീസിലേക്കും ഒക്കെയാണ് നമ്മൾ ഇത്തിരി കൂടെ സീരിയസ് ആയിട്ട്
ആ സംഗതി സീരിയസാ.
ഉള്ള കാര്യങ്ങളിലേക്ക് കടക്കാണ്.
ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത് പിള്ളകളിയല്ല, പട്ടമേ, മനസ്സിലായില്ലേ?
അച്ഛൻ്റെ ഇടവക സേവനം
സെമിനാരിയെല്ലാം കഴിഞ്ഞ ശേഷം അപ്പോൾ 72-ലാണ് എൻ്റെ പട്ടം, ജനുവരി 8-ാം തീയതി.
ഉവ്വ ഉവ്വ
നമ്മളൊന്നും ഉണ്ടായിട്ട് പോലും ഇല്ല.
അപ്പോൾ അല്ലേ, നിങ്ങൾ ഇല്ലാത്ത ഒരുപാട് സംഭവങ്ങളുണ്ടെന്നേ.
ഉവ്വ ഉവ്വ
71 72 അക്കാഡമിക് ഇയറാണ് ഞങ്ങളുടേത്. അപ്പം ഓർഡിനേഷൻ എടുത്തപ്പോഴത്തേനും അന്ന് ഈ ഞങ്ങളുടേത് പിന്നെ സെൻറ്റ് തോമസ് സെൻറ്റിനറി 72.
ഉവ്വ ഉവ്വ.
അതുകൊണ്ട് ഞങ്ങളുടെ പട്ടം പിന്നെ മൈലാപ്പൂർ വെച്ച് നടത്താനായിട്ട്
ഓ, അത് ശരി.
ഓ,
അങ്ങനെ
അതൊരു
ആ
പ്ലാനിട്ടു.
ആ
എല്ലാം എൻ്റെ പിന്നെ ഇൻവിറ്റേഷൻ കാർഡ് ഞാൻ അടിച്ചു
ആ,
ആ അത് ശരി.
ഞങ്ങളുടെ.
ആ
അപ്പോഴാണ് യുദ്ധം വരുന്നത് പാകിസ്ഥാനുമായിട്ടുള്ള.
പാകിസ്ഥാനാണ്.
പാകിസ്ഥാനുമായിട്ട്
അതുകൊണ്ട് സംഗതി മാറ്റി. അപ്പോൾ അത് ഒരു വിധത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമായി. കാരണം അവിടെ പോയി പട്ടം പഠിച്ച കാര്യം തോമസ് അലിയുടെ അടുത്താണ് പോകുന്നത്, പക്ഷേ തന്നെങ്കിൽ തന്നെ നാട്ടിലുമായിട്ട് വ്യത്യാസമുണ്ട്.
നമുക്ക് നമ്മുടെ ആ
ആരും കൂടാണ്ട് അവിടെ പോകുന്നതാണ്.
ആ, അവിടെ വരാൻ പറ്റാത്ത.
അതുകൊണ്ട് അവിടെ അങ്ങനെ വന്നപ്പോഴത്തേനും അത് ഒഴിവായി കിട്ടി. പിന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദറും പിതാവും ഫസ്റ്റ് കസിൻസാണ്.
ആ
പിതാവിൻ്റെ വീട്ടുകാർ മൂലയിൽ നിന്നാണ് ദത്ത് പോയതാണ്. അങ്ങനെ വന്നുകൊണ്ട് പൊതുവേ എല്ലായിടത്തും ഒരുമിച്ചാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഓ ഉവ്വ ഉവ്വ ഉവ്വ
ആദ്യകാലത്തൊക്കെ സെമിനാരി വെച്ചായിരുന്നു പട്ടം കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ വന്നപ്പോഴത്തേനും രൂപതയിലോട്ട് വരാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോഴും ഞങ്ങളുടെ ബാച്ചിൽപ്പെട്ട മറ്റുള്ളവരുടെയൊക്കെ തന്നെ അവർ പിന്നെ പൊതുവായിട്ട് നടക്കുകയത്.
ആ സ്പെഷ്യലായിട്ട്.
അപ്പോൾ എൻ്റേത് സ്പെഷ്യലായിട്ട് വളരെ തോന്നും. അപ്പോൾ തീഗോയിൽ ആദ്യത്തെ പട്ടമാണ്.
ആ ആ
ആണോ?
എന്ന് വെച്ചാൽ പട്ടം മേടിച്ച അച്ഛന്മാരുണ്ട്, പക്ഷേ അത് പട്ടം തിരുപ്പട്ടം നടക്കുന്ന ശുശ്രൂഷ ആദ്യമായിട്ട് ചെയ്തതാണ്.
ശുശ്രൂഷ ആദ്യം തീക്കോയി വെച്ച് നടന്ന്.
ഓ
അതുകൊണ്ട് അതിൻ്റെ വലിയ ഇവൻ്റായിരുന്നു.
ആ
ഓ
അപ്പോൾ അന്നേരം ഈ അടിച്ച പിന്നെ കാർഡുണ്ടല്ലോ, അത് പിന്നെ തെങ്ങ് കയറുമ്പോൾ അത് കുറിക്കാനായിട്ട് വീട്ടിൽ ഉപയോഗിച്ചു, എണ്ണം കുറിക്കാനായിട്ട്.
ആ ഓ ഓ ഓ. കാരണം അത് പ്രയോജനപ്പെട്ടില്ല.
ഇല്ല. അപ്പോൾ അത് കഴിഞ്ഞ് പട്ടത്തിൻ്റെ വന്ന് ഇങ്ങനെ ഒരു സൗകര്യം കൊണ്ട് അത് വലിയൊരു അനുഭവമായിരുന്നു.
ഉവ്വ് ഉവ്വ്.
പട്ടം ആയപ്പോഴത്തേനും വളരെ. അപ്പം ഞാൻ പിന്നെ കുറച്ചുകൂടെയൊക്കെ പക്വതയായി, മച്യൂറായി.
ആ, മച്ചുവേർഡായി. ആ,
എനിക്ക് തന്നെ തോന്നി മച്യൂറായെന്ന്.
അവിടെ ഓടി നടന്ന് അടി മേടിച്ചോണ്ടിരുന്ന ആളാ.
അതെ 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 അതെ.
ആ,
അല്ല, സെമിനാരിൽ അടി തുടങ്ങിയില്ലല്ലോ.
സെമിനാരിയിലല്ല, സ്കൂളിൽ പഠിക്കും.
സെമിനാരിലല്ല, സ്കൂളിൽ പഠിക്കുമ്പോ.
അതെ. അപ്പോൾ എന്നിട്ട് അങ്ങനെ വന്ന് ഓർഡിനേഷൻ്റെ ദിവസമെല്ലാം വന്നു. വലിയ വലിയ ആഘോഷമായിരുന്നു, തിരുവല്ല വലിയ ആൾക്കൂട്ടമായിരുന്നു.
ഉവ്വ
അങ്ങനെ ഓർഡിനേഷൻ കഴിഞ്ഞു. 72 ജനുവരി 8-ാം തീയതി. മിക്കവാറും ബാച്ചിലുള്ളവരോടൊക്കെ 71 തീർന്നു.
ഉവ്വ
അപ്പോൾ 72-നും രണ്ട് ബാച്ചുണ്ട്. ഞങ്ങളുടെ യൂണിവേഴ്സിൻ്റെ ഡിസംബറിൽ വന്നപ്പം അവർ 72-കാരായി.
ഉവ്വ.
ഞങ്ങളുടെ 72 അവസാനം. പട്ടം കിട്ടിക്കഴിഞ്ഞ് 2 മാസത്തോളം ചുമ്മാ നടന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നിയമനം കിട്ടിയില്ല, എല്ലാവർക്കും കിട്ടിയില്ല.
ഇല്ല. ആ ഉവ്വ.
അത് കഴിഞ്ഞിട്ട് 72 ജൂൺ മാസത്തിലാണ് എനിക്ക് നിയമനം കിട്ടുന്നത്, ലാലം പള്ളിയിൽ അസന്ധിയായിട്ട് ആദ്യത്തെ
ആദ്യത്തെ നിയമനം.
ലാലം പള്ളിയില്. ആ,
ജൂൺ മാസത്തിൽ കിട്ടി. ആ മാസത്തിൽ തന്നെ അവസാനത്തിൽ KCSLൻ്റെ ചാർജും കിട്ടി.
ഓ, അത് ശരി.
അത് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ MCSL ആയിരുന്നപ്പോൾ, ഇത് KCSL നേരത്തെ MCSL അറിയപ്പെട്ടിരുന്നത്, ഒരു ക്യാമ്പിന് ഞാൻ പോയിരുന്നു 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
ആ ഓ ഉവ്വ.
അപ്പോൾ അത് മാത്രം അന്നത്തെ MCSL അന്നത്തെ ആളുകളൊക്കെ അപ്പോഴും ഉണ്ട്.
ആ
ഒരു പ്രൊഫസർ PT Thomas ഒക്കെ അന്നേരം ഉണ്ട് സീവിട്ട്.
ആ ഉവ്വ ഉവ്വ
അതെന്നാന്ന് പറയത്തില്ല, ഒരു അവറിയലീസ് CMI, ഒരു വിശുദ്ധനായ വൈദികൻ,
തിരുമേനി. ആ,
ഉവ്വ
നല്ല മനുഷ്യൻ. പുള്ളി ഹെഡ് മാസ്റ്ററൊക്കെ ആയിരിച്ചാണ് റിട്ടയർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എങ്കിലും പുള്ളി ഇതിൻ്റെ ചാർജായിട്ട് വന്നു.
ഉവ്വ.
അപ്പോൾ അതിന് മുമ്പ് ഗ്രേഷ്യം ഉണ്ടായിരുന്ന പിന്നെ ആയിരുന്നു എൻ്റെ ഡയറക്ടർ.
ആ
അപ്പോൾ അദ്ദേഹം പിന്നെ എക്സാർക്കായിട്ട് മാറി.
ഉവ്വ
അപ്പം അതിന് താൽക്കാലികമായിട്ടത്.
ഞങ്ങളെല്ലാവരും KCSൽ കൂടെ വളർന്ന ഒത്തിരി പേരുണ്ടല്ലോ പാലായില്.
അതെ. അപ്പം എന്നിട്ട് ഞാൻ എന്നാന്ന് പറഞ്ഞാൽ പിതാവ് അരവനോട്ട് എല്ലാം പറഞ്ഞു.
ഉവ്വ.
അന്ന് ഫോണൊന്നുമില്ല. അപ്പോൾ കത്ത് കൊടുത്തു വിട്ടു അങ്ങോട്ട് എല്ലാം പറഞ്ഞു. ചെന്നപ്പം പറഞ്ഞു, പിതാവ് പറഞ്ഞു, ഇത് അവറേലിസ് അച്ഛൻ, അച്ഛന് അച്ഛൻ്റെ കൂടെ പോകണം.
ഉം
ആയിക്കോട്ടെ പറഞ്ഞു.
ഉം.
അപ്പം ഈ അച്ഛന് മിക്കവാറും എല്ലാ ദിവസവും ഞങ്ങൾ സ്കൂളിൽ കൂടെ പോയി, പാലാ രൂപത്തിൽ എല്ലാ സ്കൂളിലും പോയി.
ആ
ഉവ്വ.
ഹൈസ്കൂളിൽ, അത് ഹൈസ്കൂളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ KCSൽ.
ഉവ്വ ഉവ്വ
ഇന്നത്തെ പോലെ ഈ പിള്ളേർക്കൊന്നുമില്ല.
ഉവ്വ
8, 9, 10, അതായത് പീക്ക് പോയിൻ്റാണ്, പീക്ക് അവറാണ് പിള്ളേരുടെ. അതായത് ഞാൻ പറഞ്ഞല്ലോ 10-ൽ 11 പറഞ്ഞല്ലോ, ആ ഒരു ടേണിങ് പോയിൻ്റാണ് ടീനേജ്, ഏർലി ടീനേജേഴ്സാണ്.
ഉവ്വ ഉവ്വ
അതെ അതെ,
13, 14, 15 ആ ടീനേജിലാണ് ഏറ്റവും കൂടുതൽ ഫോർമേഷൻ ഏൽക്കുന്നതും
ഉവ്വ.
കിട്ടേണ്ടത് സ്വീകരിക്കുന്നത്.
സ്വീകരിക്കുന്നതും കിട്ടേണ്ടതും. അതായിരുന്നു അത് എനിക്ക് വലിയ ഇഷ്ടമായി. എനിക്ക് എൻ്റെ എൻ്റെ പിന്നെ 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 പള്ളിക്കൂടത്തിൽ പഠിച്ചപ്പോൾ സമരത്തിൽ പോയിരുന്നു.
ഉവ്വ ഉവ്വ. അച്ഛന് ഇഷ്ടമുള്ളൊരു ഫീൽഡാണ്.
ആ
ഈ പിന്നെ വിമോചന സമരം ഉണ്ടല്ലോ,
ആ,
ആ പിന്നെ
അതിനു മുമ്പ് വയലാർ ഒക്കെ ഉള്ള ഒരണ സമരം.
വിമോചന സമരം.
ഉവ്വ.
അപ്പോൾ അതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ജയിലിൽ പോയി.
ആ
ആ
പിന്നെ വിദ്യാഭ്യാസം
ആ അങ്ങനെ അനുഭവമുണ്ട്.
ആ
ഗോതമ്പുണ്ടയൊക്കെ തിന്നു.
പിന്നെ വിദ്യാർത്ഥി ഐക്യ എറിഞ്ഞു പൊട്ടിച്ചൊന്നുമില്ല, വിദ്യാർത്ഥി ഐക്യ സിന്ദാബാദ്.
ആ.
ആ
അന്നത്തെ ഒരു മുദ്രാവാക്യമുണ്ട്, ജനാധിപത്യത്തിൻ ശബ്ദമിത, ജനരോഷത്തിൻ ശബ്ദമിത, അലകളും ആഴികൾ ഏഴും ഭേദിച്ചുയരും ഒരു ഉജ്ജ്വല ശബ്ദമിത.
ഓ, അവരാ വീര്യമുണ്ട്.
ഓ ആ ആ പോട്ടെ, അപ്പം വിഷയം പോട്ടെ. അപ്പോൾ KCSL വന്ന് കഴിഞ്ഞപ്പോഴത്തേനും അത് എനിക്കിഷ്ടപ്പെട്ട മേഖലയായിരുന്നു.
KCSL.
അതുകൊണ്ട് League, അതെ.
Kerala Catholic Students League
അപ്പം ആദ്യം ഈ സർവേ പള്ളിക്കൂടങ്ങളെല്ലാം പോയി വന്നപ്പോഴത്തേന് അച്ഛൻ പിന്നെ ഞങ്ങൾ ചെല്ലുമ്പം സ്വീകരണം കിട്ടുന്നുണ്ട്. ഉടനെ ബെല്ലടിക്കുന്നു, പിന്നെ അസംബ്ലി കൂടുന്നു, അച്ഛൻ സംസാരിക്കുന്നു. ഞാനിങ്ങനെ ഒരു ശിവായി ഒരു ഒരു ഒരു
ഉവ്വ, നമ്മളൊരു അസിസ്റ്റൻ്റായിട്ട് തന്നെ.
കൂടെ നിൽക്കും.
അസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ പുള്ളിയുടെ ബാഗൊക്കെ ചുമക്കുക,
ഉവ്വ
ആ
ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോവുക. കാശൊക്കെ പുള്ളിയാണ്, ഈ വണ്ടിക്കാരൻ ടിക്കറ്റ്, അന്ന് കാശൊന്നുമില്ല കേട്ടോ.
ആ
ഉവ്വ ഉവ്വ
അപ്പം ടിക്കറ്റൊക്കെ എടുക്കുന്ന പുള്ളിയാണ്.
ഉവ്വ
അങ്ങനെ അച്ഛൻ്റെ ഒരു ബാല്യക്കാരൻ രീതിയിൽ നമ്മൾ കൂട്ടത്തിലേക്കാണ്.
ആ
അച്ഛൻ ഇങ്ങനെ പോയി ഈ പള്ളിക്കൂടം മുഴുവൻ കവർ ചെയ്തു.
ഉവ്വ.
അത് കഴിഞ്ഞിട്ട് ഞാനൊരു സെമിനാർ വിളിച്ചു, ടീച്ചേഴ്സിൻ്റെ സെമിനാർ.
ആ.
അത് പിതാവ് ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ അപ്പോൾ ഒരു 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 മൂവായി. പിന്നെ ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ആപ്പഴാന്ന് കിട്ടിയപ്പോൾ 52 രൂപ, 120 പേജ് നോട്ട് ബുക്ക്, കത്തോലിക്ക വിദ്യാർത്ഥി ഒരു മാസികയുണ്ട് അതിൻ്റെ, പിന്നെ ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇത്രയും കാര്യങ്ങളാന്നുള്ളൂ.
ഉം. ഉം. ആ ആ.
സിസ്റ്റർ എൽസിസ് സെൻറ്റ് മേരീസിലെ ടീച്ചറാണ്, ഒരു റിട്ടയർഡ് മലയാളം ടീച്ചറാണ്.
ഉവ്വ ഉവ്വ.
അപ്പോൾ അവർ അതിൻ്റെ ട്രഷററാണ്. പിന്നെ ആരോ തരത്തിൽ പിന്നെ തപ്പി പിടിച്ച് പ്രസിഡന്റ് ഉണ്ടെന്ന് പറഞ്ഞു. പുള്ളി പൂഞ്ഞാറുകാരനൊരു ഒരു സാറായിരുന്നു, പേര് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ ചെയ്യണ്ടേ, എനിക്കൊന്നും അറിയത്തില്ല.
ആ, പിന്നെ മാർഗരേഖകളൊന്നും ആയിട്ടില്ല അപ്പോൾ.
ഒന്ന് അല്ല, മാർഗരേഖ ഇതുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ വെച്ചുകൊണ്ട് പിന്നെ പിന്നെ പരിപാടി നടത്താൻ പറ്റുമോ?
ഉവ്വ ഉവ്വ.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആമ്പിള്ളേർ ഒറ്റയെണ്ണത്തിന് കിട്ടുകയില്ല.
ഉം.
അന്ന് ഞാൻ ചാർജ് എടുക്കുമ്പം ഈ KCSലുള്ള പള്ളിക്കൂടങ്ങൾ, Kurathangad saint Mary's girls,
ഉവ്വ ഉവ്വ.
Girls,
saint Mary's girls Pala, പിന്നെ മഞ്ഞാമറ്റം ഗേൾസ്, പിന്നെ ഭരണങ്ങാനം SH
അത് ഗേൾസാ. ആ ആ ആ, അതും ഗേൾസ്.
SH
4 പെമ്പള്ളിക്കൂടത്തിലും, പിന്നെ ഭരണങ്ങാനം ബോയ്സ് സ്കൂളിലുണ്ട്, അവിടെ നിന്നാണ് സെക്രട്ടറി V George.
ഓ. ആ ആ.
അതുകൊണ്ട് ഭരണങ്ങാനത്തുണ്ട്, നോമില്ല.
ഉവ്വ. ആ.
പൂഞ്ഞാറ്റുമുണ്ട്, അത് കുറച്ചുകൂടി ഉണ്ട്, പ്രസിഡന്റ് അവിടെ നിന്നാണ്.
ഉവ്വ.
ഇത്രയാണ് അന്നത്തെ ആകെപ്പാടെയുള്ള ഒന്ന്.
ഓ ഓ.
പിന്നെ ഈ വല്യച്ഛൻ എപ്പോഴും പറയും, ആമ്പിള്ളേരൊന്നും കിട്ടുന്നത് ക്യാമ്പ്.
ഓ.
ഇപ്പോൾ ക്യാമ്പിന് പോയപ്പം പഴയ എൻ്റെ ഓർമ്മയുണ്ടല്ലോ, ക്യാമ്പിന് പോകാനായിട്ട് പിള്ളേർ അച്ഛാ നമുക്ക് ആമ്പിള്ളേരെ കിട്ടുന്നില്ലല്ലോ.
ഉവ്വ ഉവ്വ ഉവ്വ.
അങ്ങനെ ഒന്ന് ക്ലച്ച് പിടിച്ച് ഇത് ഈ ആൺകുട്ടികളെ എങ്ങനെ ഒന്ന് കൊണ്ടുവരാം അതിനൊരു വിദ്യ തോന്നി.
ഉവ്വ.
ഒരു മത്സരം നടത്തി. ആദ്യമായിട്ട് KCSൻ്റെ ഒരു മത്സരം.
മത്സരങ്ങൾ,
അന്ന് മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഷൻ ലീഗിലെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട്, പിന്നെ പ്രസംഗം, തീർന്നു,
പ്രസംഗം,
ഉം ഉം
വേറൊന്നുമില്ല. ഞാനിത് വെച്ചപ്പം പറഞ്ഞു, നമുക്ക് ഈ പിന്നെ കുട്ടികളെ ആകർഷിക്കാനായിട്ട് ഞാൻ ഒരു വിധി പ്രയോഗിച്ചു.
ഉം.
ആൺകുട്ടികൾക്ക് ഏകാംഗ നാടക മത്സരം, പെൺകുട്ടികൾക്ക് ഡാൻസ് മത്സരം, രണ്ടെണ്ണം.
ആ ഉവ്വ. ആ. ഓ ഓ ശരി.
രാത്രി പരിപാടി അങ്ങ് വെച്ചു.
ആ ആ.
ഇത് നടത്താനായിട്ട് സെൻറ്റ് തോമസ് സ്കൂളിലെ ചെല്ലുന്നത്, ആ പടിയുള്ള സ്ഥലമല്ലേ, അച്ഛൻ ഇതൊന്നും അവിടെ നടക്കല, രാത്രി ചിന്തിക്കേണ്ട,
ഉവ്വ.
ചിന്തിക്കണ്ട.
ഇഗ്നേഷ്യസ് സാറാണ് എന്നാ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു രാത്രി പിന്നെ നാടകം വെച്ച് എന്നെ കാണിക്കാണ്ടിരിക്കുന്നത് കൊണ്ട് വിടുക.
ഉം.
അപ്പം പറഞ്ഞു അവിടെ ആ ഒരു ഇപ്പുറത്തൊരു വിങ്ങുണ്ടല്ലോ, ഈ ഒരു ഷെട്ടുണ്ടല്ലോ, അവിടെ കാണിച്ചോളാൻ പറഞ്ഞു.
ഉം. ഉവ്വ.
അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവിടുത്തെ സാറുണ്ട്, ഒരു സക്രിയാസ് വലൂര് പിന്നെ ടീച്ചറുണ്ട്, പുള്ളി അവിടുത്തെ ചാർജുണ്ട്, പിന്നെ VD Paul sir. അപ്പോൾ അവരുടെ ഇതിൽ നമുക്ക് ഓഡിറ്റോറിയത്തിൽ കയറിക്കോളാൻ പറഞ്ഞു. അച്ഛാ ഇവിടെ ആരും വരികയില്ല അതിനകത്ത് എന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ട് എന്നാ പോട്ടെ. അപ്പം സമയമായപ്പോഴത്തേനും 8 നാടകം,
ആ, അത് ശരി.
അരമണിക്കൂറല്ലേ,
ആ, ഉവ്വ് ഉവ്വ്.
അതെ.
4 മണിക്കൂറിൻ്റെ പരിപാടി.
ആ,
ഡാൻസിന് രണ്ട് 5 വട്ടം വന്നു. അത് വലിയ അങ്ങനെയല്ലേ.
പരിപാടി വിജയമായിരുന്നു.
ആപ്പാടെ ഒന്നും കരുതിയിട്ടില്ലല്ലോ, ഈ ഓഡിയൻസ് ഇല്ലല്ലോ എന്നോർത്തുകൊണ്ട് ആ 4-5 ബെഞ്ച് പിടിച്ചെല്ലായിട്ടിരിക്കുകയാണ്.
ആ ആ,
വന്നപ്പോഴത്തെ ആൾക്കൂട്ടത്തിൽ വന്ന് ഈ നാടകം വെച്ചപ്പോഴത്തെ ഗുണം പള്ളിക്കൂടത്തിലെ ഉഴപ്പന്മാരെല്ലാം കൂടെ ആയി ഇതിനകത്ത്.
ആ
ഇത് നാടകം
ആ, നേതൃത്വം കൊടുക്കുന്നു.
ആ
എന്ന് പറഞ്ഞാൽ അമ്മമാർ കൂടി.
ഉം.
അപ്പം ഇവന്മാർ വന്ന കൂടെ സാറുമാർ കൊണ്ടുവന്നു.
ആ.
അതെ അതെ, വേറെ പിള്ളേർ വന്നു.
അപ്പം ഇവരെ കാണാനായിട്ട് പിള്ളേർ വന്നു. അപ്പോൾ ഒരു പള്ളിക്കൂടത്ത് 10-20 പേരാണ് വന്നിരിക്കുന്നത്.
ഉം.
അതുപോലെ പിള്ളേരുടെ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്ഥലമില്ല.
ഉവ്വ്. അത്യാവശ്യം ആളായി.
ഇനി ഇവിടെ ഇപ്പുറത്തൊരു കസേരയുള്ള കടയുണ്ടായിരുന്നു.
ഉം. ആ, അവിടുന്ന്
ആ
അവിടെ പോയി കസേര
വാടകയ്ക്ക് എടുത്തു.
അശോകച്ചേര വാടകയൊന്നുമല്ല, കാശൊന്നും കയ്യില്ലെന്നേ, ഇതെല്ലാം കൈപ്പുറപ്പല്ലേ.
ആ ആ ആ
അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇത് കസേര എടുത്തിട്ടോളാൻ പറഞ്ഞു.
ആ.
അപ്പം 2-3 സാറുമാരും കൂടി പിന്നെ പിള്ളേരെ മൂന്നാലെണ്ണത്തിനെ കൈ കിട്ടി, അതെല്ലാം കൂടെ കൂട്ടിയിട്ട് അപ്പം ഞാൻ ലോകം കയറ്റി വെച്ചിട്ട് പെറുക്കാൻ കൊടുത്തു.
പറയും പറയും.
അങ്ങനെ പറഞ്ഞ അത്ര കേസാണ്. ഓഡിറ്റോറിയം നിറച്ചാൾ.
ആളായി.
പിതാവ്, കൊച്ചു പിതാവ് എന്നത്തെ പള്ളിക്കപ്പുറത്താണ് ഉദ്ഘാടനം വന്നിരിക്കുന്നത് ഉണ്ട്.
ഉം.
പിന്നെ കൊളംബേരസിനെ വിളിച്ചു.
ഉം.
എങ്ങനെയാണെന്നറിയത്തില്ല, പുള്ളിയെ വിളിച്ചു. ദീപികയുടെ ആളല്ലേ.
ആ, ഉവ്വ് ഉവ്വ്.
ഓ, അതുകൂടി പത്രത്തിൽ വന്നു, ഈ വാർത്ത വന്നു.
ഉം.
ആ പിന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോഴും സംഗതി ആകെ മാറി. പള്ളിക്കൂടങ്ങൾ മുഴുവൻ
KCSL പ്രചാരമായി.
അല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലാരൂപങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിള്ളേർ അതിനകത്ത്
പിന്നെ പിള്ളേർക്ക് ഭയങ്കര ഒരു താല്പര്യമുണ്ടല്ലോ.
പാർട്ടിസിപ്പേറ്റ് ചെയ്ത പിള്ളേർക്കെല്ലാം ഇഷ്ടമായി.
എപ്പോഴും പഠിക്കണം പഠി പറഞ്ഞു കഴിഞ്ഞാൽ തന്നിൽ ഉഴപ്പന്മാരെല്ലാം കൈ വന്നെനിക്ക്.
അതെ,
ഉവ്വ് ഉവ്വ്.
അതുകൊണ്ട് എനിക്ക് കിട്ടിയ ഗുണതാണ് ഈ ഇത്രയും പിള്ളേരോട് എനിക്ക് നല്ല ഒരു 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 ഇൻട്രാക്ഷനായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പള്ളിക്കൂടത്തിലെ തലപ്പത്തുള്ള പിള്ളേരെല്ലാം ഇവിടെ കൈ വന്നു.
ഉവ്വ്
അവർക്ക് രാഷ്ട്രീയമുണ്ട്, കുഴപ്പമുണ്ട്, കാര്യമുണ്ട്. പക്ഷേ ഇത് വന്നപ്പോഴത്തേന് പതുക്കെ അവർ മെരുക്കിയെടുത്തു. അത് വലിയൊരു ചാട്ടായിരുന്നു. അത് വിജയം കണ്ടുകൊണ്ട് നമുക്കിനി കലാമേളയാക്കാം.
ഉവ്വ്
പിന്നത്തെ കൊല്ലം ഒരു കലാമേള പ്രോപ്പറായിട്ട് നടത്തി.
ഉവ്വ്.
അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അന്നത്തെ അതായത് ആദ്യമാണത്. അപ്പം അത് പിന്നെ വന്നപ്പോഴത്തേന് ആ കലാമേള വികസിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഭരണങ്ങാനത്ത് ഓഡിറ്റോറിയത്തിലെ ഹൗസ് ഫുള്ള്. അന്ന് ടിക്കറ്റ് വെക്കാൻ തുടങ്ങി.
ഉം.
കുട്ടികൾക്ക് 1 രൂപ പാസ് കാണാനായിട്ട്.
ആ, ഉവ്വ് ഉവ്വ്. ആ, അതെ അതെ.
അപ്പം പിന്നെ വലിയ കോംപ്ലിമെൻ്ററി പാസ് വരെ കൊടുത്തു.
ഓ ഓ
അച്ഛന് സാമ്പത്തികമായിട്ടൊക്കെ വരും കാര്യം. അതുകൊണ്ട് സാമ്പത്തിക മോശം വന്നില്ല. 5-6,000 രൂപ കിട്ടി.
ഓ ഓ
ഇത് കിട്ടിയില്ലേ നടത്തിപ്പിനത്.
KCSL നടത്തിപ്പിനൊരു തുകയായി.
എന്നിട്ട് ഞാൻ പറഞ്ഞത് ഒരു കാരണം വെച്ചാൽ നടത്തിപ്പിന് വേണ്ടി ചിലപ്പോൾ കഴിയും, ഇത് പിള്ളേർക്ക് സമ്മാനം കൊടുക്കാനായിട്ട്.
ഓ
ഓ,
അതുകൊണ്ട് കുറച്ച് ട്രോഫി മേടിച്ചു. അങ്ങനെ വന്നപ്പോഴത്തെ സംഗതി ആകെ കളർഫുള്ളായി.
ഓ ഓ. വളരെ കളർഫുള്ളായി.
ഈ പറഞ്ഞില്ല, അവസാനം വന്നപ്പം ഇതിൻ്റെ KCSLൻ്റെ കലാമേള നടത്താനായിട്ട് സ്പേസ് പറഞ്ഞിട്ട് കൊറളിങ്ങാട് ദേവമാതാ കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ നടത്തി.
ഓ, അത് ശരി.
മറ്റേ ചെറിയ പള്ളി ഓഡിറ്റോറിയത്തിൽ പോകല്ല, പൊളിഞ്ഞു പോലെ.
ഓ ഓ
ഇതൊക്കെ ഈ ടിക്കറ്റ് കൂടെ വെച്ചാൽ പിള്ളേർക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വലിയ അത് ക്ലിക്ക് ചെയ്തു.
ഓ ഓ.
അതോടെ KCSL കലാമേള പാലാ രൂപതയുടെ വലിയമായി.
ഉവ്വ്
അങ്ങനെ വന്നപ്പോഴാണ് കേന്ദ്ര തലത്തിൽ നമ്മൾ പാലായി ചെയ്യുന്ന പണി മാത്രമേ അവസാനം ചെയ്തിട്ടുള്ളവർ.
ഉവ്വ്
അത് വന്നപ്പോഴത്താണ് അതിൻ്റെ പ്രസിഡൻ്റൊക്കെ ഞങ്ങൾ വിളിച്ചു കാണിക്കാനായിട്ട് കഴിഞ്ഞാൽ അവർക്ക് വലിയ ഉണ്ടടിച്ചു പോയി, ഇതെങ്ങനെ സംഭവിക്കുന്നത് KCSL.
ഉവ്വ് ഉവ്വ് ഉവ്വ്
അപ്പോൾ ആമ്പിള്ളേരെല്ലാം നിറച്ചില്ല ഇരിക്കുന്നത്.
അടുത്ത്
ഉവ്വ്
അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തെ അങ്ങനെ ഒരു നല്ല എസ്റ്റാബ്ലിഷ് ചെയ്തു.
ഉവ്വ്
എന്നിട്ട് ഞങ്ങൾക്ക് ഓവറോൾ കിട്ടി.
ആ
ആദ്യത്തെ പ്രാവശ്യം സെലക്ഷൻ മത്സരത്തിന് പോയപ്പം ഇവിടുന്ന് ഡാൻസും കൂടെ കൊണ്ടുപോയി.
ഉവ്വ്
ഡാൻസ് പൊട്ടയാ.
ആ
അപ്പം പിന്നെ കുറുമ്പനാടത്ത് വെച്ചാൽ മത്സരം നടക്കുന്നത്.
ഉവ്വ്.
ഞങ്ങളുടെ ഡാൻസിന് 12 ഡാൻസ് ഉണ്ടായിരുന്നു. 12ാം സ്ഥാനം കിട്ടി. ചമ്മി അടിച്ച് പോകുന്നു. ഏറിനൊരു തീരുമാനമെടുത്തു, ആ വല്ല പിടിക്കാം.
അടുത്ത പ്രാവശ്യം പിടിക്കണം.
എന്നിട്ട് അവസാനം വന്നപ്പം 977 ഞാൻ പിരിയുന്നത്.
ആ
അപ്പോഴത്തെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പാലാരൂപതയ്ക്ക് മേടിച്ചു.
ആ വെരി ഗുഡ്.
പാലാരൂപതയ്ക്കായിരുന്നു.
അത് പിന്നെ 20 കൊല്ലത്തേക്ക് തുടർച്ചയായിട്ട് പാലാ നഷ്ടപ്പെടുത്തിയിട്ടില്ല, ഒരു കൊല്ലം പോയുള്ളൂ.
ഓ ഓ ഓ.
ഫുൾ സ്പിരിറ്റിൽ നമ്മളത് എടുത്തു.
അതായത് എനിക്ക് സക്സസ്ഫുള്ളായിട്ട് വന്ന് കുര്യമ്പറ്റുമായിരുന്നു, പിന്നെ ജോസ് കോട്ടയിൽ വന്നു.
പ്രേക്ഷകരോടൊരു ദൂത് പറയാനുള്ളത്, നമ്മുടെ കേരള കാത്തലിക് സ്റ്റുഡൻസ് ലീഗിൻ്റെ തുടക്കം അതാണ് നമ്മളിപ്പോൾ കേട്ടത്. ഏറ്റവും ചെറിയ രീതിയിൽ പക്ഷേ ഒരു വലിയൊരു ഇച്ഛാശക്തിയോടുകൂടി ഒരു വൈദികൻ അതിനുവേണ്ടി നിലകൊണ്ട് കഴിഞ്ഞപ്പോൾ അത് എന്താ വരും തലമുറകൾക്ക് അല്ലേ വലിയൊരു വേദിയായിട്ട് മാറി
അതെ, വിശ്വാസത്തിലേക്കും സേവനത്തിലേക്കും പഠനത്തിലേക്കും വളരാനുള്ള ഒരു തട്ടകമായിട്ട് മാറിയത്.
ഉള്ളൊരു വളർച്ച, ഒരു മാർഗമായിട്ട്.
അച്ഛാ, KCSLന്റെ ഡയറക്ടറായിട്ട് അച്ഛൻ 5 വർഷം സേവനം അനുഷ്ഠിച്ചു.
അതെ അതെ അതെ
പാലാരൂപതയെ KCSLന്റെ ഏറ്റവും ഉയർന്ന ഒരു നിലയിൽ എത്തിച്ചിട്ടാണ് അച്ഛൻ അവിടുന്ന് മാറിയത്.
എന്ന് പറയാം. അതെ.
അത് കഴിഞ്ഞിട്ടുള്ള അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ സേവനം എവിടെയായിരുന്നു?
അത് കഴിഞ്ഞ് സേവനമല്ല, പിന്നെ ഞാൻ പഠിക്കാൻ പോവുകയത്
ഏത് മേഖലയിലായിരുന്നു? ഓ, ആ,
റോമിലായിരിക്കും.
77-ൽ ഇത് KCSL വിട പറഞ്ഞിട്ട് ആഘോഷമായിട്ട് യാത്ര പറഞ്ഞു. അത് വലിയ വിഷമമായിരുന്നു എല്ലാവർക്കും, എനിക്കും വിഷമം. ഞാനും യാത്രയപ്പിൽ അതെ അതെ അതെ.
അച്ഛൻ കുട്ടികളുടെ കൂടെ ആയിരിക്കുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ട ആളായിരുന്നു അല്ലേ? അവരുടെ
അതുകൊണ്ട് ഞാൻ പോകാൻ നേരത്തെ ഒരുപാട് സ്ഥലത്തുനിന്ന് സ്ഥലമാറ്റം മേടിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ മാത്രം വന്നപ്പോൾ എൻ്റെ തൊണ്ടയൊന്ന് ഇടറിയായിരുന്നു.
ഓ
എടറി. ആ
ഓ
അത് കഴിഞ്ഞിട്ട് റോമിൽ പോന്നു. അവിടെ ചെന്നപ്പോൾ ഞാൻ പിന്നെ സ്പെഷ്യലൈസേഷൻ എടുത്തത് യൂത്തിനെ പറ്റിയാണ്. അപ്പോൾ KCSLൻ്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്കുണ്ടായിരുന്നു.
ഓ അത് ശരി.
ആ
ആ ആ
പിന്നെ എനിക്കിഷ്ടമുള്ള ഒരു മേഖലയാണ് യൂത്തിൻ്റേത്, അതുകൊണ്ട് ഞാനെടുത്തു.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഞാൻ എൻ്റെ തീസിസിൻ്റെ വിഷയം Kerala Catholic students and the emerging youth of Kerala, youth of കേരളയെ ഫോക്കസ് ചെയ്തു.
oh അത് ശരി.
അപ്പോൾ യൂത്തിൻ്റെ, നമ്മുടെ കേരളത്തിലെ യൂത്തിൻ്റെ പ്രത്യേകതകൾ മുഴുവൻ ഹൈലൈറ്റ് ചെയ്യാൻ സാധിച്ചു.
ആ
അപ്പം എൻ്റെ psychological side, social side, political, ഇങ്ങനെ എല്ലാം കൂടെ സമഗ്രമായിട്ട് എടുത്തു അതെടുത്തത്.
അപ്പം അതിലായിരുന്നു ഡോക്ടറേറ്റ്.
അപ്പം അതൊരു യൂണിക് സ്റ്റഡി ആയിട്ട് വന്നു.
ഉവ്വ് ഉവ്വ്.
ഓ,
അതിനകത്ത്
അതെത്രമാത്രം പിന്നീടുള്ള അച്ഛൻ്റെ പാസ്റ്റർ സർവീസിനെ ഹെൽപ്പ് ചെയ്തു?
ഇതെല്ലാം എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇതെല്ലാം എനിക്ക് എപ്പോഴും പിന്നെ ബലമായിരുന്നു.
ആ ഹെൽപ്ഫുള്ളായിരുന്നു. ആ ഉവ്വ് ഉവ്വ്.
ഇത് അവസാനം വന്നപ്പോഴത്തേനും KCSനെ സംബന്ധിച്ച ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടെ എനിക്ക് പിന്നെ അവിടെ പ്രൊപ്പഗണ്ട കോളേജിൻ്റെ ലൈബ്രറി ചെന്നപ്പം ഞാൻ 937 ഒരു സുമിനർ SP കോളേജിന് തപ്പിച്ചെന്താ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ദൈവം കാണിച്ചെന്തായിരിക്കും.
ആ
എൻ്റെ കൂട്ടത്തിൽ ഒരു ഹിന്ദി പിന്നെ ഇറ്റാലിയൻ നിങ്ങളറിയാത്ത ഒരു സാറോ പിന്നെ ഫാദർ നരിക്കുളം ഉണ്ടായിരുന്നു.
ആ ഉവ്വ് ഉവ്വ്.
പുള്ളിക്ക് അവിടെ പഠിച്ച ആളാണ്. അതുകൊണ്ട് പുള്ളിയുടെ താല്പര്യത്തിൽ ഇതിൽ പോയുണ്ട്. ഞാൻ എടുത്ത് നോക്കിയപ്പോണ്ടല്ലോ KCSനെ സംബന്ധിച്ചുള്ള ബേസിക് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടെ
ഓ, അത് ശരി.
ഓ,
ആ മാസികയുടെ കോപ്പികളെല്ലാം അന്ന് ഈ ജസ്യൂട്ടിൻ്റെ കയ്യിലാണ് ഇതിരുന്നേ.
ആ
അപ്പോൾ അവരെല്ലാ ഡോക്യുമെൻറ്റ്സും അങ്ങോട്ട് അയക്കുമായിരുന്നു.
ഓ ഓ
അതുകൊണ്ട് 20കളിൽ മുതലുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം അവിടെ കിട്ടി, കംപ്ലീറ്റ് കിട്ടി.
ഉവ്വ് ഉവ്വ്. കംപ്ലീറ്റ്. ഓ
അതുകൊണ്ട് ഞാൻ തീസിസ് കംപ്ലീറ്റ് ഞാൻ അതിൻ്റെ ഫുട് നോട്ട് അടിക്കാൻ ഇത് മുഴുവൻ എടുത്തു. ഞാൻ അതിൻ്റെ ഫോട്ടോ കോപ്പി എടുത്തു. അതുകൊണ്ട് അത് വലിയൊരു രേഖയാണ്. കാരണം ഇത് ചിന്തിക്കാൻ സാധിക്കില്ല. എന്ന് വെച്ചാൽ എനിക്കാകെപ്പാടെ പ്രൊഫസർ PT Thomas എഴുതിയ ഒരു ലേഖനം മാത്രമേ ഉള്ളൂ ചരിത്രമായിട്ട്.
ഉവ്വ് ഉവ്വ്
ഇത് മുഴുവൻ അതിൻ്റെ ഡീറ്റെയിൽസായിട്ട് ഓരോ മീറ്റിങ്ങിൻ്റെയും KCCയിലുണ്ടായിരുന്ന ആളുകൾ വലിയ കൊമ്പന്മാരെന്ന് ഓർത്തോളം കേട്ടോ.
ഡീറ്റെയിൽസ് മുഴുവൻ കിട്ടി.
ഉവ്വ് ഉവ്വ് ഉവ്വ്
ഈ പിന്നെ മുണ്ടശ്ശേരി മാഷുണ്ടല്ലോ, മുണ്ടശ്ശേരിയുടെ ലേഖനം അതിനകത്ത് ഞാൻ വായിച്ചു.
ഉവ്വ്.
MP Paul അതിനകത്തുണ്ടായിരുന്നതാണ്.
ആ, MP പോളോ. അയ്യോ,
ഇതിനകത്തൂടെ വളർന്ന ആളുകളാണ്.
അതെ അതെ.
അത് വലിയൊരു യുവജന പ്രസ്ഥാനമാണിത്.
ഓ
അന്ന് ആ ട്രിച്ചാപ്പള്ളി കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ഇവിടെ വയലിപ്പിതാവൊക്കെ എൻ്റെ അംഗമായിരുന്നു, മനസ്സിലായോ?
ഉവ്വ് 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 ഉവ്വ്.
അപ്പം ആ പിന്നെ വലിയ താപ്പാനകളുടെ
അത് കഴിഞ്ഞ് തീസീസ് അവിടെ സമർപ്പിച്ചിട്ട്
അത് കഴിഞ്ഞ് തിരിച്ച്.
തീസിസ് സമർപ്പിച്ച തീസിസിന് സുമ്മാ കും ലൗഡെ കിട്ടി.
തിരിച്ചിങ്ങോട്ട് പോന്നു.
അത് വലിയ സന്തോഷമായി, ഏറ്റവും കൂടിയ ഗ്രേഡ് കിട്ടി.
ഉവ്വ
അങ്ങനെ വിജയശ്രീലായിട്ടിരുന്നു. ഇതിനിടയ്ക്ക് ഫാദർ മാത്രം അസുഖമായിട്ട് കിടക്കും, ബെറ്ററിഡായിട്ട് കിടക്കുന്നു. അപ്പം എൻ്റെ തീസിസ് ഡിഫൻസ് വെച്ചിരിക്കുന്നത് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒക്ടോബറിലേ പറ്റുണ്ടായിരുന്നു.
ഉവ്വ.
അപ്പം ഞാൻ തീസിസ് തീർത്തു. പക്ഷേ പിന്നെ പിതാവിൻ്റെ കത്ത്, വയലിപ്പിതാവിൻ്റെ കത്ത് കിട്ടി. Your parents are ailing and they would like to see you at earlier.
ആ ഓ,
ഞാൻ ഈ കത്ത് ഞാൻ കൊണ്ട് എൻ്റെ പിന്നെ പിന്നെ
ഗൈഡിനെ
ഗൈഡിനെ കാണിച്ചു.
ഡീനെ കാണിച്ചു. All right, you can anticipate it എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് രണ്ടാഴ്ചത്തെ പിന്നെ ഒഴുകി ഞാൻ
അവധി
ലീവിന് വേണ്ടി വന്നു.
ഡിഫൻസ് നടത്തി. ഇതിനിടയ്ക്ക് ജെറുസലേം കാണാനൊക്കെ പോയി. ഇതെല്ലാം കഴിഞ്ഞ ശേഷം റെയിൽ പാസ് എടുത്ത് വെച്ചു മൊത്തം കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇല്ല, തീസിസ് തീർന്നു. 83 പിന്നെ മെയ് പിന്നെ 11-ാം തീയതി ഡിഫൻസ് നടന്നു. മെയ് അവസാനത്തിൽ, മെയ് 28-ാം തീയതി തിരിച്ച് നാട്ടിലെത്തി.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഓഗസ്റ്റ് 15. അപ്പോൾ അമ്മയുടെ എപ്പോഴും പറഞ്ഞു തൊമ്മച്ചനെ കണ്ടിട്ട് മരിക്കാൻ പറ്റും തരത്തിൽ പറഞ്ഞു.
ഓ ഓ ശരി.
അപ്പോൾ ഓഗസ്റ്റ് 15-ാം തീയതി അമ്മ മരിക്കുന്നു. ഞാൻ വന്ന് കട്ടച്ച് മരിക്കുന്നു.
ആ
അപ്പം അമ്മയ്ക്ക് ഞാൻ, അമ്മ എന്നെ മടിയിരുത്തി പഠിപ്പിച്ച ഈശോ മറിയം പ്രാർത്ഥന ചൊല്ലിക്കൊടുത്തു.
ഓ.
ഈശോ മറിയം യോസേപ്പെ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണേ, മാതാവേ എൻ്റെ നല്ല അമ്മേ എനിക്ക് നല്ല ബുദ്ധി തരണേ, നല്ല മരണം തരണേ, എന്നെ കാക്കുന്ന മാലാഖ എന്നെ കാത്തുകൊള്ളണേ. ഇത് അമ്മയ്ക്ക് ഞാൻ ചൊല്ലിക്കൊടുത്ത് അമ്മ മരിച്ചു.
ഇപ്പം സ്വർഗത്തിലിരുന്ന് അമ്മ ഇത് വീണ്ടും കേൾക്കുക.
അതല്ലല്ല, അല്ലല്ല, അത് ഓഗസ്റ്റ് 15-ന്. അപ്പം അമ്മ മാതാവിനോട് വലിയ ഭക്തിയുള്ള ആളായിരുന്നു. അതുകൊണ്ട് അതെ അന്ന് തന്നെ.
സ്വർഗാരോഹണത്തിന്റെ അന്ന് തന്നെ അല്ലേ?
അപ്പം ഞാൻ, അതായത് എന്നെ അമ്മ മടിയിലിരുത്തി പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലിക്കൊടുത്ത് അച്ഛനായ ശേഷം അത് വലിയൊരു നിർവൃതിയായിരുന്നു എനിക്ക് എന്നെ സംബന്ധിച്ച്.
പിന്നെ അല്ല, ഞാൻ പറയുന്ന വെച്ചാൽ ഈ മാതാപിതാക്കൾ പ്രത്യേകിച്ചും ഒരു 10 മക്കളിൽ അവസാനത്തെ മോനെന്നുള്ള രീതിയിൽ അമ്മയുടെ വാത്സല്യവും അല്ലേ എല്ലാം കൂടുതൽ അനുഭവിച്ചു.
അല്ലല്ല, യെസ്,
ഞാൻ പറഞ്ഞ ഈ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട നല്ല ഓർമ്മകൾ ഇപ്പോൾ ഒരെണ്ണച്ചൻ പറഞ്ഞു, ഈശോ മറിയസപ്പെ ചൊല്ലി അല്ല അമ്മ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കാനായിട്ടുള്ള വലിയൊരു ദൈവാനുഗ്രഹം.
അതെ അതെ അത് അല്ല, ഞാൻ പിന്നെ അമ്മ എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം മരണാസന്നയായി കിടന്നു.
ഉവ്വ
അപ്പം ഞാനന്ന് KCSൻ്റെ ക്യാമ്പ് ഇട്ടുകൊണ്ടിരിക്കും.
ഉവ്വ
എനിക്ക് ഇട്ടച്ചമാർ കൊണ്ടും മേല. പക്ഷേ ഞാൻ വന്ന് അങ്ങനെ കണ്ടപ്പം എന്നോട് പറഞ്ഞു, അമ്മയ്ക്ക് പിന്നെ ഇഞ്ചക്ഷൻ ഒന്നും ഏൽക്കുന്നില്ല, മിക്കവാറും മരിച്ചു പോകുന്നുള്ള ഉറപ്പില്ല.
ഉവ്വ
അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഇവിടെ വന്ന് പള്ളി ജോലിയുണ്ട്, ഇവിടെ വന്നിരുന്നേക്കരുത്.
ആ
പള്ളിയില്
പള്ളി ജോലി ഉണ്ടെങ്കിലേ ഇവിടെ
ആ ഓ
വീട്ടിൽ വന്നിരിക്കരുത്.
വന്നിരുന്നേക്കരുത്, ഇവിടെ വന്നിരുന്നേക്കരുത്. ഇത് വലിയ സന്ദേശമാണ്. ഞാൻ ഈ സർവകലാശാല പഠിച്ചതിനെക്കാട്ട് കൂടി വലിയ വലിയ സന്ദേശം, വലിയ തിയോളജി എനിക്ക് കിട്ടിയത്. അതായത് നിന്നെ പൗരോഹിത്യത്തിന് വിട്ടിരിക്കുന്നതാണ്, മൂല കുടുംബത്തിന് വേണ്ടിയിട്ടല്ല.
അതെ അതെ അതെ. ഓ,
അതുകൊണ്ട് നീ ധ്വനി അതൊന്നും വലിയ പ്രസംഗമൊന്നും പറഞ്ഞിട്ടില്ല, ഒറ്റ ഉള്ളൂ, പള്ളി ജോലിയുണ്ട് ഇവിടെ വന്നിരുന്നേക്കരുത്. അവിടെ ഇരിക്കാനാണ് അമ്മയുടെ ആഗ്രഹം. പക്ഷേ അതിലും പ്രധാനപ്പെട്ടത് പള്ളിയിൽ ജോലി ഉത്തരവാദിത്വമാണ്.
പ്രാധാന്യം കൂടുതൽ കൊടുക്കേണ്ടത്.
ഇത് അമ്മയിലൂടെ വെളിപ്പെടുത്തിയ ഒരു ദൈവിക സന്ദേശം ഇത് മൂലയിലച്ഛന് മാത്രമുള്ളതല്ല, ഇന്നും ജീവിക്കുന്ന വിശുദ്ധരായിട്ട് ജനം കരുതുന്ന എല്ലാ പുരോഹിതന്മാർക്കും ഉള്ളതാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് പരിശുദ്ധാത്മാവ് ഇപ്പോൾ നമുക്ക് നൽകുന്നത്, അല്ലേ? അല്ല, അമ്മ എത്ര വലിയ തിയോളജിയാണ് പറഞ്ഞത്.
അതെ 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 പറഞ്ഞു.
അല്ല, പിന്നെ ഒരു കുരിശുമുട്ടച്ഛനുണ്ട്. അപ്പോൾ തമാശയൊക്കെ പറഞ്ഞില്ല, അപ്പം അച്ഛൻ സെമിനാരി പഠിക്കും ശമാശനായിരുന്നപ്പോൾ ഈ വീട്ടിൽ അവധിക്ക് വരുമ്പോഴേ ഈ പിന്നെ അമ്മ പാതിരായി കെട്ടും കൈ പിടിച്ച് പറഞ്ഞു. അപ്പോൾ ഈ ശമാശൻ ചോദിക്കുകയാണ്, ഈ രാത്രി ഇതിങ്ങനെ കൈ പിടിച്ച് പറ്റി കണ്ട് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല ചോദിച്ചു.
ആ ആ
അമ്മ പറഞ്ഞു, എടാ ഞാനിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് നീ ഇങ്ങനെ അച്ഛനായിരുന്നു. മനസ്സിലായോ?
അതെ അതെ.
അതുകൊണ്ട് അമ്മയുടെ കരുതൽ, അമ്മയുടെ വീക്ഷണം, അമ്മയുടെ പ്രാർത്ഥന, അച്ഛനെ സംബന്ധിച്ചതൊക്കെ ഏറ്റവും വലിയ ശക്തിയാണ്.
പ്രാർത്ഥന
അമ്മയുടെ ആണല്ലോ അപ്പൻ്റെ ആണല്ലോ അവരുടെ മാതൃക.
ഇത് പറയുമ്പോൾ തന്നെ അച്ഛൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്, കണ്ടുവിടറുന്നുണ്ട്.
അല്ലല്ല അല്ല അല്ല, അതിൽ കൂടുതലില്ല, അതിൽ കൂടുതലില്ല.
ആ ആ
അതായത് മാതാപിതാക്കന്മാർ കൊടുക്കുന്നതിനപ്പുറത്ത് ഒരു സർവകലാശാലയ്ക്ക് കൊടുക്കാനില്ല.
ഓ,
ഞാൻ 8 കൊല്ലം സെമിനാരി പഠിപ്പിച്ചു. പക്ഷേ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളെ നമുക്കതിന് മുകളിൽ കൂടെ വല്ലതും പൊതിച്ചു വെക്കാനല്ലാണ്ട് പറഞ്ഞ സാധ്യമല്ല.
ഇന്നത്തെ കുഞ്ഞു പിള്ളേർക്കുള്ള വലിയൊരു ദൂതാണ് അച്ഛൻ പറഞ്ഞത്.
കുഞ്ഞു പിള്ളേർക്കെല്ലാം
മാതാപിതാക്കന്മാരെക്കാൾ വലിയ
മാതാപിതാക്കന്മാർക്കും.
ഇല്ല, ലോകത്തിലില്ല, ലോകത്തിലില്ല.
സർവകലാശാലകളില്ല.
അമ്മയ്ക്ക് പകരം വേറെ വല്ലതും ഉണ്ടോ? ഇന്നിപ്പം പകരം കിട്ടും, അമ്മയ്ക്കും അച്ഛനും പകരം ആളെ കിട്ടും. പക്ഷേ കാലം മാറിപ്പോയി.
അതെ.
പോട്ടെ. അപ്പം നമ്മൾ പറഞ്ഞു വന്നതാണ്, തിരിച്ചു വന്നു.
തിരിച്ചു വന്നു അച്ഛൻ.
ഞാൻ തിരിച്ചു വന്നപ്പം ളാലം പുത്തമ്പള്ളിയിൽ PRI ആയിട്ട് ജോലി കിട്ടി.
ആ
പിന്നെ പഴയ പള്ളിയിൽ അസൈൻ 5 കൊല്ലം പഠിത്തം കഴിഞ്ഞു
അതെ, പുത്തൻപള്ളിയിലെ വികാരി.
പുത്തമ്പള്ളിയിലെ വികാരി.
PRI ആയിട്ട്.
ആ ആ
അപ്പം 2 കൊല്ലം അവിടെ ഇരുന്നപ്പം അതങ്ങനെ ഒരു ഒരു പ്രത്യേക രീതിയാണ് അവിടെ.
ആ
അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. അതിനിടയ്ക്ക് അന്നേരം CYMൻ്റെ ചാർജ് കിട്ടി.
അപ്പം അടുത്തൊരു ഓർഗനൈസേഷനിലേക്ക് പോവാണ്,
പിന്നെ പോവാണ്.
അതെ, ഹൈസ്കൂൾ വിഭാഗം കഴിഞ്ഞിട്ട് യൂത്തിനെ ആയി അച്ഛൻ.
അപ്പം
യൂത്തിലേക്ക്.
കുട്ടികളുടെ കൂടെ നിന്ന് കഴിഞ്ഞ ശേഷം ഞാനും ഇച്ചിരിയോട് വളർന്നു. അന്നത്തെ കുട്ടികൾ അല്പം കൂടെ വളർന്നു. അതുകൊണ്ട് യൂത്തിലേക്ക് വന്നു. അന്ന് KCSലുണ്ടായിരുന്ന വലിയൊരു വലിയ അങ്ങനെ 2 സയൻറ്റിസ്റ്റുമാരുണ്ട്. 2 സയൻറ്റിസ്റ്റുമാർ, ഒരാൾ അമേരിക്കയിൽ, ഒരാൾ പിന്നെ ഇംഗ്ലണ്ടിൽ.
ആ അത് ശരി. ഓ
മറ്റൊക്കെ നമ്മുടെ ടോം ജോസ് ഉണ്ടല്ലോ, പിന്നെ IAS നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി.
ആ, ടോം ജോസ് പിന്നെ ഓ ആ, വള്ളിച്ചിറക്കാരുണ്ട്.
അവൻ 8ാം ക്ലാസ് മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അതെ വിളിച്ചോ. അവന് 8 തുടങ്ങി ക്യാമ്പിലെല്ലാം കൊണ്ട് വെച്ചിട്ട് അവസാനം ഈ IAS എഴുതുന്നവരെയും എഴുതിക്കഴിഞ്ഞ് അവൻ്റെ കല്യാണം നടത്തി കൊടുത്തു. പിതാവിനെ കൊണ്ട് പിന്നെ ബ്ലസ് ചെയ്യിച്ചു.
ആ അത് ശരി.
അങ്ങനെയൊക്കെ പോയി. അതങ്ങനെ പോട്ടെ, അതങ്ങനെ അങ്ങനെ വേറെ ഒരുപാട് നല്ല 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 അതുപോലെ പിന്നെ ഒരു ഒരു പിന്നെ
അല്ല, അതൊക്കെ നമുക്കൊരു വലിയ അഭിമാനമാണല്ലോ.
മൈക്കിൾ മാത്യൂസ്, അവൻ പിന്നെ ആർമിയിലെ വലിയ ചീഫാണ്.
ഉവ്വ ഉവ്വ
അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇവിടെ.
ഉവ്വ ഉവ്വ. ഇനി യുവജന പ്രസ്ഥാനത്തെ ഉള്ള അനുഭവങ്ങൾ.
അല്ല, അതിനു മുമ്പ് ഇതുണ്ട്, ഇപ്പോഴും ആ ബന്ധം തുടരുന്നുണ്ട് എനിക്ക്.
ആ ആ
ഞാൻ എഴുതിയിരിക്കുന്ന വേദപാഠത്തിൻ്റെ പുസ്തകമുണ്ടല്ലോ, അതിനകത്ത് ഷെയറിംഗ് ഉണ്ട്, അതിനകത്ത് അമേരിക്കയിലുള്ള 2 പേരുടെ ഉണ്ട്, ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട്.
ആ ഉവ്വ ആ ആ ഉവ്വ.
പിന്നെ SMI
SMVM. അല്ല, ഇപ്പോഴത്തെ SMVM, നേരത്തെ
ഇപ്പോഴാണ് അന്ന്
അല്ല, ആദ്യത്തെ
KCYM.
KCYM.
ഓ, യുവശക്തിയായിരുന്നു.
യുവശക്തിയായിരുന്നു അത്. പിന്നെ CYM ആയി, CYM Pala.
ആ ആ ആ.
അത് കഴിഞ്ഞ് പിന്നെ KCYM ആയി,
കേരള
KCYM ആയി.
പിന്നെയാണ് SMYM ആയി.
യൂത്തിൻ്റെ അടുത്തുള്ള ഒരു അനുഭവങ്ങളൊന്നും പറയാം.
യൂത്തിൻ്റെ അടുത്തത് എളുപ്പമല്ല,
ആ
മറ്റേത് ഫ്ലെക്സിബിളാണ്, വഴങ്ങുന്നതാണ്, മരുങ്ങുന്നതാണ്.
ആ ആ ആ ആ ഇതൊരു ഒരു റിബല്യസ് ആകുന്നൊരു പ്രായം കൂടിയാണല്ലോ, പ്രത്യേകിച്ചും ചിന്തകളുടെ ഒക്കെ മേഖലയിൽ.
ഇത് എന്തെന്താ രണ്ടു കട്ടയ്ക്ക് നിൽക്കുക കൊണ്ടുണ്ട് യൂത്ത്. അല്ലല്ല അല്ല, അതെ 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 അല്ല, അതിനകത്ത് വന്നപ്പോൾ എഡ്യൂക്കേറ്റഡ് ആളുകളൊക്കെ വന്നു.
ആ
എൻ്റെ പിന്നെ ഞാൻ വന്നപ്പോഴത്തേനും advocate PT Joseph, advocate Baby Panachiyil, ഇങ്ങനെയുള്ള പിന്നെ ആളുകൾ കയറി വന്നു. അവരെ വന്നപ്പം ഈ പറഞ്ഞ അതിൻ്റെ ഒരു മട്ട് മാറി. മറ്റേതിപ്പോൾ ഈ ചുമ്മാ ഇരിക്കുന്ന പിള്ളേരൊക്കെ പിടിച്ച് നമ്മൾ പേര് കൊടുത്തിട്ട് മാത്രമല്ല ഇവിടെ വല്ലപ്പോഴും പിടിച്ച് വിട്ട് മീറ്റിംഗ് കൂടിയാൽ പോവുക, പിന്നെ സമരം കളിച്ചിട്ട്.
ഉവ്വ.
അപ്പോൾ അതല്ല, അവിടെ ഞാൻ കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് പിള്ളേർ യൂത്ത് ചിന്തിക്കണം.
ആ
അതുകൊണ്ടാണ് ഞാൻ വിജ്ഞാന പേരുന്ന പരിപാടി നടത്തി.
ഓ ഉവ്വ
മോൻസ് ജോസഫ് കേട്ടോ, മോൻസ് ജോസഫ്,
ഉവ്വ.
ഉവ്വ.
പിന്നെ നമ്മുടെ ജോസ് പി പറ്റം, പിന്നെ BEd college principal Sabudi Mathew, കാഞ്ഞിരപ്പള്ളി കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്ന ആൾ ലേഡി ആൻസി, അവരൊക്കെ അന്നത്തെ പിന്നെ നമ്മുടെ പിള്ളേരാണ്.
ആ ഉവ്വ ഉവ്വ. BEd കോളേജിൽ. ആ മറ്റേ ആൻസി, ഡോക്ടർ ആൻസി.
വളർന്നു വരുന്ന ആൾക്കാരായിരുന്നു.
അതെ അതെ. പിന്നെ പിന്നെ അതെ, മാഗി മേനാമ്പറമ്പിൽ.
അതെ. മാഗിയുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു. എം എബ്രാഹിം ആയിരുന്നു പ്രസിഡന്റ്. ഞാൻ വരും ചാർജ് എടുക്കും, ഇവിടുത്തെ പ്രസിഡൻറ്റ് കോളേജ് അധ്യാപനം.
ഓ
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അത് ഒരു മേഖല. അപ്പോൾ അതൊരു ഈ പറയുന്ന നമ്മളെ പിന്നെ വഴിയെ പോകുന്ന ആളുകൾ, വേലിയിലിരിക്കുന്ന ആളുകളെല്ലാം മതിലേലിരിക്കുന്നതെല്ലാം മാറിയിട്ട് അപ്പം വന്നപ്പോഴത്തേന് ഈ വിജ്ഞാനവേദി പരിപാടി KK Jose ഇല്ലേ ഇവിടെ പിന്നെ രാവരക്കാരന്, പുള്ളിക്കാരനൊക്കെ ഇതിനകത്ത് കലാപരിപാടി.
എല്ലാം. ആ ഉവ്വ
അപ്പം വിജ്ഞാനവേദി പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞേ ഉള്ളൂ, വെറും ചോദ്യമൊന്നുമല്ല. എല്ലാ കൊല്ലവും ഒരു വിഷയം കൊടുത്തു, പ്രോജക്റ്റ് അടിസ്ഥാനത്തിൽ പ്രവർത്തനം നടത്താൻ മനസ്സിലായില്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ കാലിക പ്രസക്തിയുള്ള വിഷയത്തെ സംബന്ധിച്ച് യുവജനങ്ങൾ തന്നെ പഠിച്ച് ചിന്തിച്ച് ചർച്ച ചെയ്ത് പഠിച്ച് തയ്യാറാക്കണം.
പ്രവർത്തനങ്ങൾ നടത്തും.
അങ്ങനെ ഒരു യുവതരംഗം വാർഷിക പതിപ്പ്.
യുവതരംഗം.
ആ വാർഷിക പതിപ്പിനകത്ത് ഇവരുടെ പഠനമാണ്.
ഓ
അപ്പോൾ ആദ്യം തന്നെ ഈ പ്രോജക്റ്റിനെ പറ്റി ഞാനൊരു ഗൈഡ് ലൈൻ കൊടുക്കും.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ അതിൻ്റെ കർമ്മപരിപാടി പരിപാടി കൊടുക്കും. അപ്പോൾ youth against social evils, youth against infiltration, youth against intoxication, ഇങ്ങനെ youth for church and society, ഇങ്ങനെ കുറേ പ്രോജക്റ്റ്സ് വെച്ചു.
ഉവ്വ
ആ പ്രോജക്റ്റിനെ സംബന്ധിച്ച് ഈ തറോ സ്റ്റഡി അത് യുവജനങ്ങൾ നടത്തുന്നതാണ്.
ഉവ്വ
കാരണം അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കണം, അവർ ചിന്തിക്കണം, അവരാണ് അവർ തീരുമാനം എടുക്കേണ്ടത്.
ഉവ്വ.
അപ്പോൾ ഈ മോൻസ് ഒക്കെ അന്ന് ഇതിനകത്ത് ആക്റ്റീവായിട്ട് തന്നെയ ആളുകളാണ്.
അതായത് SMIയിലൂടെ ഒരു എന്താ പറയുന്ന സമൂഹഗന്ധിയായിട്ടുള്ള ഒത്തിരിയേറെ ബൗദ്ധികമായിട്ടുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ.
തലങ്ങൾ അവർ അത് കൊടുത്തു.
അപ്പം ഞാൻ പറയുന്ന ഉവ്വ ഇപ്പം ഈ ഒരു ആ ഉവ്വ
ചിന്തിച്ച് തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് യുവജനങ്ങളെ പ്രാപ്തരാക്കുന്ന രീതിയിൽ അച്ഛൻ ആ സംഘടനയെ നയിച്ചു.
അതെ.
ഇങ്ങനെ നമ്മുടെ ഒരു ചിന്തയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ ചൂടാകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാനുള്ള സമയമാകുന്നു.
ആ ആ ആ അപ്പം അന്ന് അവിടെ ഒരു കലാമേള തുടങ്ങി.
ഉവ്വ
ആ അത് നമ്മൾ വിട്ടിട്ടില്ല അവിടുന്ന്.
അപ്പം ആദ്യം അല്ല അല്ല, ഇതിലൂടെ പറ്റുള്ളതേ.
പറ്റുള്ളൂ. അതെ, ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ.
അതായത് അല്ലല്ല, ഈ പിള്ളേർ നിൽക്കണം, പിള്ളേർ യൂത്താനല്ലേ, അത് എവനടിച്ച് മൂപ്പനാണേ ശരിയാ, പിന്നെ മത്സരം നടത്തി സംഗതി മാറും.
അതെ,
ഇപ്പം തന്നെ ഈ ഇലക്ട്രീഷ്യൻ്റെ ഓട്ടോ ഒക്കെ ഉള്ളത് 10 വർഷം കഴിഞ്ഞ് പിന്നെ ഓടുന്ന കാണും ഇവരെ. അത് അത് അത്
അതെ അതെ.
സ്പിരിറ്റാ ഒരുമിച്ച് നിർത്തുന്നത്.
മനുഷ്യൻ്റെ ജന്മമായിട്ടുള്ള ഇതാണ്, സിദ്ധിയാണ്.